മലയാളികൾക്കെന്നും ഞെട്ടലുണ്ടാക്കുന്ന ഒരു കൊലപാതക കഥയാണ് തിരുവനന്തപുരം നന്തൻകോടിൽ രണ്ടായിരത്തി പതിനേഴിൽ സംഭവിച്ചത്. അച്ഛനും അമ്മയും സഹോദരിയെയും അടക്കം നാലുപേരെ നന്തൻകോട് വൈൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ അന്നത്തെ ഇരുപത്തഞ്ചുകാരൻ കേഡൽ ജീൻസൺ രാജ കൊന്നൊടുക്കി. എട്ട് വർഷം മുമ്പ് നടന്ന കൊലപാതകങ്ങൾ. കുറ്റബോധമില്ലാതെ കൂസലില്ലാതെ ചിരിച്ചുവന്ന ആ പ്രതിയെ ഒരാളും മറക്കില്ല. കണ്ടാൽ മാനസികമായി പ്രശ്നങ്ങൾ ഉള്ള ഒരാളെ പോലെ പെരുമാറി. ജയിലിലും പിരിമുറുക്കങ്ങൾ കാണിച്ചു. വില്ലനായി. ഇയാൾക്ക് യാതൊരുവിധ മാനസിക പ്രശ്നങ്ങളും ഇല്ലെന്ന് അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകിയപ്പോൾ ആരംഭിച്ച ഒരു സുപ്രധാന കേസാണിത്. അച്ഛൻ റിട്ടയർഡ് പ്രൊഫസർ രാജതങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മ, സഹോദരി കരോലിൻ, ബന്ധു ലളിത എന്നിങ്ങനെ നാലു പേരെയാണ് കേഡൽ ജീൻസൺ രാജ ഒരു ദയയുമില്ലാതെ കൊന്നൊടുക്കിയത്. ശരീരത്തിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കുന്ന ഒരു ചാത്തൻ സേവ അല്ലെങ്കിൽ ആസ്ട്രോ പ്രൊജക്ഷന്റെ പരീക്ഷണമായിരുന്നു പ്രതിയുടെ ഉദ്ദേശമെന്നും കൂടാതെ ബന്ധുക്കളോടുള്ള പകയാണ് ഇതിലെ പ്രേരിപ്പിച്ചതുമെന്നും റിപ്പോർട്ട്. ഇവരെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കത്തിച്ചാണ് കൊലപാതകം നടത്തിയത്. ശരീരത്തിൽ നിന്നും ആത്മാവ് ആകാശത്തിലേക്ക് ഉയരുന്നത് കാണാനും ദിവസങ്ങൾക്കു ശേഷം വീട്ടിൽ അവരെ കാണാൻ കഴിയുമെന്നും ഉള്ള ധാരണ പ്രതി വിവരിക്കുമ്പോൾ പോലീസ് തന്നെ അന്താളിച്ചു നിന്നു. ഏപ്രിൽ ഇരുപത്തി എട്ടിന് കേസിന്റെ അന്തിമവാദം പൂർത്തിയായിരുന്നു. തുടർന്ന് ഇന്ന് വിധി പ്രസ്താവിക്കുമെന്നും തിരുവനന്തപുരം അഡീഷണൽ സെക്ഷൻ കോടതി അറിയിച്ചിരുന്നു. പക്ഷേ കേസ് മാറ്റിവെക്കുകയായിരുന്നു. വ്യാഴാഴ്ചയിലേക്ക് വിധി വരും. ഉയർന്ന ജീവിത സാഹചര്യങ്ങളിലുള്ള കേഡലിന്റെ കുടുംബം. അച്ഛൻ രാജതങ്കം മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിലെ പ്രൊഫസറായിരുന്നു. അമ്മ ഡോക്ടർ ജീൻ പത്മ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് വി ആർ എസ് എടുത്തതാണ്. വിദ്യാഭ്യാസമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു, പഠിപ്പിച്ചു. പക്ഷേ പ്രതി പഠിച്ചത് കുടുംബത്തെ നശിപ്പിക്കാനാണ്. കേഡൽ ജീൻസൺ രാജയെ എം ബി ബി എസ് പഠിക്കാൻ ഫിലിപ്പൈനിലേക്കും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിനായി ഓസ്ട്രേലിയയിലേക്കും അയച്ചിരുന്നു. പക്ഷേ ഒരു വർഷം പോലും പഠനം തുടർന്നില്ല. പിന്നീട് വീഡിയോ ഗെയിം നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. പ്രതി നിർമ്മിച്ചതെല്ലാം ചോരയും കൊലപാതകങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സൃഷ്ടികൾ. ഈ വീഡിയോ ഗെയിം കാണാനെന്ന വ്യാജേനയാണ് അമ്മയെയും അച്ഛനെയും സഹോദരിയെയും തന്റെ മുറിയിലെത്തിച്ചത്. കൊല ചെയ്യാനായി ഓൺലൈനിലൂടെ വാങ്ങിയ ആയുധം വെച്ച് ആദ്യം കൊന്നു. അതാകട്ടെ ജന്മം നൽകിയ അമ്മയെ. ഒന്നും അറിയാത്ത പോലെ പിന്നെ അച്ഛനെയും സഹോദരിയെയും ഇതുപോലെ കൊന്നൊടുക്കി. പിറ്റേ ദിവസം ബന്ധു ലളിതയെയും കൊന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനും ആറിനുമാണ് പ്രതി കൊലപാതകങ്ങൾ നടത്തിയത്. പുറംലോകം അറിയുന്നത് മൂന്ന് ദിവസം കഴിഞ്ഞ് ഏപ്രിൽ ഒമ്പതിന്. വീടിന്റെ മുകൾ നിലയിൽ തീ പടർന്നു പിടിച്ചപ്പോൾ നാട്ടുകാർ ഓടിയെത്തി. ഫയർഫോഴ്സും എത്തി തീ അണച്ചു.
അടഞ്ഞുകിടന്ന വീട്ടിൽ ആരുമില്ലെന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ തീ അണയാതെ വീണ്ടും വരുന്നത് കണ്ടപ്പോൾ നടത്തിയ പരിശോധനയിലാണ് കൊലപാതക കഥ പുറത്തു വരുന്നത്. പിന്നീട് നടന്ന ഓരോ സംഭവങ്ങളും നമ്മൾ കണ്ടതാണ്. കൊലപാതകത്തിന് ശേഷം ചെന്നൈയിലേക്ക് പ്രതി നാട് വിട്ടു എന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. പക്ഷേ ദിവസങ്ങൾക്ക് ശേഷം തമ്പാനൂരിൽ നിന്നും പ്രതിയെ പിടിച്ചു. പ്രതി ചെന്നൈയിലേക്ക് പോയിട്ടില്ല എന്നും തെളിവുകളുണ്ടായിരുന്നു. ബന്ധുക്കളെയും അയൽക്കാരെയും വീട്ടിലുള്ളവർ യാത്രയിലാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊലപാതകങ്ങൾക്കു ശേഷം പ്രതി വീണ്ടും വീട്ടിൽ താമസമാക്കി. മറ്റൊരു വിചിത്ര കാഴ്ച കൂടെ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കത്തിക്കരിഞ്ഞ ശരീരങ്ങൾക്കിടയിൽ മനുഷ്യ ശരീരത്തിൻ്റെതുപോലെ ഒരു ഡമ്മി. എല്ലാവരും കൊല്ലപ്പെട്ടെന്നും മരിച്ചു എന്നും വിശ്വസിപ്പിക്കാൻ പ്രതി ഉപയോഗിച്ച ബുദ്ധി. മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ടെന്ന് പറഞ്ഞാണ് കേഡൽ എട്ടു വർഷത്തോളം വിചാരണ വൈകിപ്പിച്ചത്. എന്നാൽ കേഡലിന് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മെഡിക്കൽ ബോർഡ് സാക്ഷ്യപ്പെടുത്തിയതോടെ വിചാരണ തുടങ്ങി. വിധിയിലേക്കും എത്തുന്നു. വിധി കാത്തിരിക്കാം. അടുത്ത വ്യാഴാഴ്ചയോടുകൂടി വിധി വരും.